ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ടി ട്വന്റി പരമ്പരയ്ക്ക് ഇന്ന് തുടക്കമാവുകയാണ്. Cuttack ഇൽ വൈകിട്ട് ഏഴിനാണ് കളി ആരംഭിക്കുന്നത്. പരമ്പരയിൽ അഞ്ച് മത്സരങ്ങളാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പ് ഫൈനലിന് ശേഷം ഇരു ടീമുകളും ആദ്യമായാണ് ടി ട്വന്റിയിൽ നേർക്കുനേർ എത്തുന്നത്. ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിന് തോൽപ്പിച്ച് നാടകീയമായി വിജയിച്ചായിരുന്നു ലോകകിരീടം ടീം ഇന്ത്യ സ്വന്തമാക്കിയിരുന്നത്. ലോകകപ്പിന് ശേഷം കളിച്ച മുപ്പത് കളികളിൽ ഇരുപത്തിയാറിലും ടീം ഇന്ത്യക്ക് വിജയമുണ്ട്. ശേഷം ദക്ഷിണാഫ്രിക്ക കളിച്ച ഇരുപത്തിയഞ്ച് മത്സരങ്ങളിൽ പതിനാല് മത്സരങ്ങളിലും തോൽവിയായിരുന്നു ഫലം. അടുത്ത വർഷത്തെ ലോകകപ്പിന് രണ്ട് മാസം മാത്രം ബാക്കി നിൽക്കെ പഴുതുകളെല്ലാം അടയ്ക്കുക തന്നെയാണ് ടീം ഇന്ത്യയുടെ ലക്ഷ്യം. പരിക്കിൽ നിന്ന് മുക്തരായ ഹർദിക് പാണ്ഡ്യയും ശുഭ്മാൻ ഗില്ലും ഇന്ത്യൻ നിരയിൽ തിരിച്ചെത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് കാണുന്നത്. വിക്കറ്റ് കീപ്പറായി സഞ്ജു സാംസണോ അതോ ജിതേഷ് ശർമ്മയാണോ എന്നതിലാണ് ആകാംക്ഷ. ഓസ്ട്രേലിയൻ പര്യടനത്തിലെ അവസാന രണ്ട് കളികളിൽ സഞ്ജുവിന് പകരം ജിതേഷ് ശർമ്മയായിരുന്നു ടീമിലെത്തിയിരുന്നത്. ജസ്പ്രീത് ബുംറയുടെ വേഗ പന്തുകൾക്കൊപ്പം കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, അക്സർ പട്ടേൽ എന്നിവരായിരിക്കും സ്പിൻ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ടീം ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നത്. മത്സരത്തെ സംബന്ധിച്ച് ടോസ് അതിനിർണായകമാകുമെന്നാണ് പിച്ച് റിപ്പോർട്ടിൽ പറയുന്നത്. മഞ്ഞുവീഴ്ചയുള്ളതിനാൽ തന്നെ ടോസ് നേടുന്നവർ ബോളിംഗ് തിരഞ്ഞെടുക്കാനുള്ള സാധ്യതകളാണ് പറയുന്നത്. അടുത്തിടെ നടന്ന സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഉൾപ്പെടെ സഞ്ജു തന്റെ മികച്ച പ്രകടനങ്ങൾ തുടർന്നിരുന്നു. കഴിഞ്ഞ ദിവസം സഞ്ജുവിന്റെ സ്ഥാനവുമായി ബന്ധപ്പെട്ട നിർണായക പ്രതികരണവും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് നടത്തിയിരുന്നു. ഇതിനോടകം തന്നെ സഞ്ജുവിന്റെ ടാലന്റ് എന്താണെന്ന് നമ്മൾ എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ലഭിച്ച അവസരങ്ങളിൽ മികച്ച പ്രകടനങ്ങൾ അദ്ദേഹം പുറത്തെടുത്തിട്ടുമുണ്ട്. എന്നിരുന്നാലും ഏറ്റവും മികച്ച പ്ലേയിങ് കോമ്പിനേഷന് തന്നെയായിരിക്കും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ആദ്യ മത്സരത്തിന് മുന്നേ തങ്ങൾ ഇറക്കുക എന്നുള്ള സൂചനയാണ് സൂര്യകുമാർ യാദവ് നൽകിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. പുതിയ Cricket അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.